ഹലോ മക്കളെ, ഇതെൻ്റെ പേരക്കുട്ടിയാണ്, മൂന്നാമത്തത്. അപ്പോൾ അവർ വന്നതാണോ, മുത്തമ്മയുടെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ ചെറുപെരുന്നാൾ നമ്മുടെ കഴിഞ്ഞു ഇന്നത്തോടെ. ഞാൻ ആറാം നോമ്പുണ്ട് അല്ലേ മുത്തേ?
ഉം.
കഴിഞ്ഞില്ലേ? ഇപ്പം നിങ്ങൾ ഇന്ന് രാത്രി പോകില്ലേ, അതോ നാളെ പോണു?
ആ, ഇന്ന് രാത്രി.
ഇന്ന് രാത്രി പോകില്ലേ? അപ്പോൾ സ്കൂൾ പൂട്ടിയൊക്കെയാണ്. അവരോട് 4 ദിവസം ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ നിൽക്കും. എന്തായാലും പെരുന്നാൾ കഴിഞ്ഞു. പിന്നെ നമുക്ക് നമ്മൾ മക്കളും കുട്ടികളും പേരക്കുട്ടികളും മരുമക്കളും എല്ലാവരും കൂടിയിട്ട് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ മറ്റുള്ള ഭാഗങ്ങളിൽ പെരുന്നാൾ ദുഃഖത്തോടു കൂടെ കഴിയുന്നു. അവരെയും മക്കളും കുട്ടികളും പേരമക്കളും എല്ലാവരും കൂടി ആഘോഷിക്കേണ്ടതാണ്. ഓരോരോ കൊണ്ട് കൂടിയിട്ട് അവർ ഓരോ ദുഃഖത്തിലാവുന്നു. അത് കാണുമ്പോൾ നമുക്ക് പെരുന്നാൾ ആഘോഷിക്കാനൊന്നും തോന്നില്ല. കാരണം ഓരോ ചിന്തകളും ദുനിയാവിൽ നിന്ന് ഓരോന്നും മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് വരിക. എത്രയോ മക്കൾ നഷ്ടപ്പെട്ടു പോന്നു, എത്രയോ മക്കൾ മറ്റുള്ള രൂപത്തിൽ ആവുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊന്നും തോന്നില്ല. ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മളെ പേരമക്കൾ വന്ന് കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും, അവരെ വളർത്തി വലുതാക്കി ഒരു ഭാഗത്തേക്ക് എത്തിക്കും നമ്മൾ. പക്ഷേ അവർ ഏത് രൂപത്തിലാവണമെന്നുള്ളത് റബ്ബിന് മാത്രമേ പറ്റുള്ളൂ, അറിയുള്ളൂ. അതവരെ നല്ല രീതിയിൽ വളർത്തുക, പിന്നൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്. പെരുന്നാളെന്ന് പറയുമ്പോൾ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നല്ല സന്തോഷങ്ങളും കളിയും ചിറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നിപ്പം അതില്ല. ഇല്ലാത്തത് എന്താ വെച്ചാൽ ദുനിയാവിൽ രോഗം കൊണ്ടും പല പ്രശ്നം കൊണ്ടും പെട്ടെന്ന് പെട്ടെന്ന് അപകട മരണം കൊണ്ടും നിറഞ്ഞു. അപ്പം നമുക്ക് ഓരോ ഇത് നമ്മൾ ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെട്ട് റബ്ബിനോട് തേടിയിട്ട് നല്ലതെല്ലാവർക്കും വരുത്തണേ എന്ന് റബ്ബിനോട് നമ്മൾ തേടിയിട്ട് ജീവിക്കുക. അഞ്ചു വക്ത് നിസ്കരിക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും റബ്ബിനോട് നമുക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, നമ്മളെ മക്കളെ നല്ല നിലയിലാക്കി തരണേ, നല്ല ബുദ്ധി കൊടുക്കണം, നല്ല തൻ്റേടത്തോടു കൂടെ അവർ ജീവിക്കണം, മറ്റുള്ള ഇടപാടുകളിൽ പെടാതെ അവർ മുന്നോട്ട് പോകണം. അത് നമ്മൾ ചിന്തിക്കുക. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരെ നല്ലതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി ഇതാക്കുക. കൂടുതലൊന്നും ഫോണുകളൊന്നും അവരുടെ കയ്യിൽ കൊടുക്കാതിരിക്കുക. പിന്നെ അള്ളാഹു കാക്കട്ടെ, അത്രേ എനിക്ക് പറയുള്ളൂ.
ആമീൻ.
അതേപോലെ എനിക്ക് എൻ്റെ മകന് 4 ആൺകുട്ടികളാണ്, ഇത് മൂന്നാമത്തതാണ്. ഒക്കെ ഓരോ വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. അപ്പം അവരോടൊക്കെ നല്ലതാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അവർ സ്കൂൾ പൂട്ടിയത് ഞാൻ 4 ദിവസം ഇവിടെ നിൽക്കാൻ പറയുക, അവർ നിൽക്കും ചെയ്യും. അങ്ങനെ അന്നാണ് വന്നത് അല്ലേ പറഞ്ഞേ.
അപ്പോൾ ഒരു പുഴയിലേക്ക് പോകണം പറഞ്ഞു. അപ്പം ഞാൻ നാളെ കൊണ്ടുപോകാറുണ്ട്. നാളെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കണം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ തുടങ്ങി വെക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ കമ്മിയായിരുന്നു. ഇനി കുറച്ചൊക്കെ എടുത്തിട്ട് തുടങ്ങണം. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുത്തു. വലിയൊരു സന്തോഷങ്ങളൊന്നുമില്ല. ഓരോന്ന് നമ്മുടെ പരിസരങ്ങളിൽ കൂടി എല്ലാം കൂടി ഓരോന്ന് അറിയുമ്പോൾ വിഷമങ്ങൾ അല്ലേ പൊന്നെ? അങ്ങനെയല്ലേ? നാളേക്ക് വലുതാവേണ്ട മക്കളാണ് ഇതൊക്കെ. ഇന്ന് എത്ര വീഡിയോ ഉള്ളൂ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.